ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് ഓർഗനൈസേഷൻ സംസ്ഥാന നേതൃത്വം chinnakanal പഞ്ചായത്ത് ഓഫീസിൽ വെച്ചാണ് ജനപ്രതിനിധികളുമായി ചർച്ച നടത്തിയത്. തുടർന്ന് നാട്ടുകാരുമായും സംവദിച്ചു. തങ്ങൾ നേരിടുന്ന പ്രതിസന്ധി നാട്ടുകാർ സംഘത്തിലുള്ളവരോട് വിശദീകരിച്ചു. മതികെട്ടാൻ ചോലയിൽ നിന്നും ഇറങ്ങി ജനവാസ മേഖലയിൽ നിലയുറപ്പിക്കുന്ന ആനകളെയും സംഘം നിരീക്ഷിച്ചു. ചിന്നക്കനാലിലെ മൊട്ടക്കുന്നുകൾ കേന്ദ്രീകരിച്ച് വാച്ച് ടവറുകൾ സ്ഥാപിച്ചുള്ള നിരീക്ഷണം, ലേസർ മുന്നറിയിപ്പ് സംവിധാനം, AI camera നിരീക്ഷണം, RRTക്കായി മെച്ചപ്പെട്ട ഓഫീസും മറ്റ് സൗകര്യങ്ങളും അടക്കമുള്ള നിർദ്ദേശങ്ങൾ അടങ്ങിയ റിപ്പോർട്ട് സംഘം തയ്യാറാക്കി.
ആ സൗണ്ട് അലാറം സിസ്റ്റം ഞങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഇത് പല നമ്മുടെ വകുപ്പ് മേധാവികളോട് അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പല ഡിവിഷനുകളിലും ഇത് തുടങ്ങാൻ പോകുന്നുണ്ട്, ഈ സൗണ്ട് അലാറം സിസ്റ്റം. അതുപോലെ തന്നെ ഈ ശാശ്വതമായിട്ട് കാട്ടിൽ നിന്നും ഈ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടി എന്ത് നടപടി ഉണ്ടാക്കാൻ സാധിക്കും എന്നതാണ് ഞങ്ങൾ റിപ്പോർട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആ റിപ്പോർട്ട് എത്രയും പെട്ടെന്ന് സർക്കാർ സമർപ്പിക്കുന്നതാണ്.
പുതിയ സുരക്ഷാ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് വനം വകുപ്പിലും ഗവൺമെന്റിലും സമർപ്പിക്കും. ഉദ്യോഗസ്ഥരുടെ സംഘടനയുടെ നിർദ്ദേശങ്ങൾ ഗവൺമെന്റ് പരിഗണിക്കുമെന്നാണ് നാട്ടുകാരുടെ പ്രതീക്ഷ. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.